പിന്നെ ആരോ ഒരാൾ ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞു. ഞാൻ ബോംബ് പൊട്ടുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ സിപിഎം സൂക്ഷിച്ചിരിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ എൻ്റെ വാക്കുകൾ വേണമെങ്കിൽ നിങ്ങളുടെ എല്ലാം സ്റ്റുഡിയോയിലുണ്ടാവുമല്ലോ. ബോംബെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. സിപിഎം സൂക്ഷിച്ചിരുന്നോ എന്ന് ഞാൻ പറഞ്ഞു. പല സാധനങ്ങളും വരുമെന്ന് പറഞ്ഞു. അല്ലല്ലോ, ഒന്നല്ലല്ലോ, എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കണം.
ഇനിയും സൂക്ഷിക്കേണ്ടി വരുമോ? ഇനിയും സൂക്ഷിക്കാനുണ്ടോ?
അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പം കോടീശ്വരന് വിറ്റടക്കം പുറത്തു വന്നില്ലേ ഞാൻ പറഞ്ഞതിന് ശേഷം. ഇനിയും വരും, ഇനിയും കുറേ കാര്യങ്ങൾ വരും.
ED അങ്ങ് ഉദ്ദേശിക്കുന്നത് ED ഈ പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടി BJPയോ കേന്ദ്ര സർക്കാരോ ശ്രമിക്കുന്നു എന്നാണോ?
ED ഉറപ്പായിട്ടും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആരോപണം ഉണ്ട്, ആദ്യം മുതലേ ഉണ്ട്. SNC Lavalin case supreme കോടതിയിലായിട്ട് എത്ര വർഷമായി? CBI വക്കീൽ പനി വരും കേസെടുക്കണ ദിവസം. CBI ഹാജരാവില്ല, അന്ന് പനിയായിരിക്കും പുള്ളി. അദ്ദേഹത്തിന് 35 പ്രാവശ്യമായിട്ടാണ് മാറ്റിവെച്ചത്. വേറെ വല്ല പാവപ്പെട്ടവനാണെങ്കിൽ 35 പ്രാവശ്യമാണ് മാറ്റിവെച്ചത്. CBI കൊടുത്തിരിക്കുന്ന അപ്പീലാണ്. CBIക്ക് ഒരു ഇൻട്രസ്റ്റുമില്ല സുപ്രീം കോടതിയിൽ. അപ്പോൾ ഞങ്ങൾ പറയണ്ടേ, ഞങ്ങളുടെ പ്രതിപക്ഷത്തിൻ്റെ ജോലി ഞങ്ങളത് പറയണ്ടേ? അത് പറഞ്ഞു. പിന്നെ സ്വർണം കേസ്, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എത്ര ദിവസം ജയിലിൽ പോയി? ലൈഫ് മിഷൻ കോഴ കേസിൽ ജയിലിൽ പോയി, സ്വർണ്ണ കേസിൽ ജയിലിൽ പോയി, അല്ലേ? അപ്പോൾ അവിടെ ഒന്നും ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും, ഇപ്പോൾ കർണാടകയിലാണെങ്കിലും തെലങ്കാനയിലാണെങ്കിലും ബാക്കി BJP ഇതര സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന എല്ലായിടത്തും അവിടുത്തെ ഭരണാധികാരികളുടെ നേരെ, രാഷ്ട്രീയ നേതാക്കളുടെ നേരെ ED രാഷ്ട്രീയ ആയുധമായിട്ട് ചെയ്യാൻ. ഇവിടെ ഒന്നുമില്ല. ഇവിടെ കേസുണ്ടായിട്ടും അതെല്ലാം മൂടി തീർക്കുകയാണ്. മാത്രമല്ല, ഈ 23-ലെ നോട്ടീസിന് ശേഷമാണ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചത്. ഞാനാണ് ഉന്നയിച്ചത് ആരോപണം. RSS നേതാവായ ഹൊസബലയെ MR Ajith Kumar കണ്ടു. മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് കണ്ടത്. എന്നാണ് ആരോപണം ഉന്നയിച്ചത്. രണ്ടു കൂട്ടരെ ആദ്യം നിഷേധിച്ചു, പിന്നെ രണ്ടാമത് പറഞ്ഞു ശരി കണ്ടാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു, അല്ലേ? ശരിയാണോ? പിന്നെ തൃശ്ശൂർ പൂരം കലക്കിയെന്ന് പറഞ്ഞു. കലക്കിയതാണല്ലോ. BJP സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ നോക്കി എന്ന് പറഞ്ഞു. അതും വ്യക്തമായല്ലോ. ഞങ്ങൾ മാത്രമാണോ പറഞ്ഞത്? തോറ്റ സ്ഥാനാർത്ഥി CPIയുടെ സ്ഥാനാർത്ഥി VS Sunilkumar വരെ പറഞ്ഞു. അപ്പം ഇവർ തമ്മിലൊരു അൺഹോളി നെക്സസ്, അവിശുദ്ധമായൊരു ബാന്ധവം പിണറായി സർക്കാരും അല്ലെങ്കിൽ പിണറായി വിജയനും BJP ദേശീയ നേതൃത്വവുമായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അദ്ദേഹം ആ റിവ്യൂ ചെയ്തിങ്ങനെ സന്ദർശിച്ചുകൊണ്ടിരിക്കും പ്രധാനപ്പെട്ട ആളിലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ. ആ ബാന്ധവം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഉത്തരവാദിത്വത്തോടുകൂടി ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണമാണ്. പിന്നീട് നടന്ന സംഭവങ്ങളെല്ലാം ഞങ്ങൾ ഉന്നയിച്ച ആരോപണത്തിന് അടിവരയിട്ടുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയേ ഉള്ളൂ.
ആ നോട്ടീസിന്റെ ഒരു സമയവും പ്രധാനപ്പെട്ടതല്ലേ? മറ്റു ആരോപണങ്ങളൊക്കെ ഉയർന്നു.
അതാണ് ഞാൻ പറഞ്ഞത്. ഇലക്ഷന് തൊട്ട് മുമ്പാണ്, 24-ലെ പാർലമെൻറ്റ് ഇലക്ഷന് തൊട്ട് മുമ്പ് ഒരു വർഷം മുമ്പാണ് ED പറഞ്ഞത്, ഇതേ സംഭവം പറഞ്ഞത്, അല്ലേ?
സ്വർണ്ണ.
കറക്റ്റാണ്. അപ്പം ഞങ്ങളന്ന് പറഞ്ഞു ED പിടി മുറുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വാർത്ത കൊടുക്കരുത്. ആ വാർത്തയിൽ കാര്യമില്ല. ഈ CPM നേതാക്കന്മാരുടെ കഴുത്തിലാണ് പിടിമുറുക്കുന്നത് തൃശ്ശൂർ ജയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പ് നിങ്ങളോട് പറഞ്ഞ ആളാണ്, ഓർമ്മയുണ്ടല്ലോ.